മക്കളൊക്കെ ക്ലാസ്സിന് പോയതിന് ശേഷം ഞാനും ഹസ്ബൻഡും ഇത് എൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. അവിടെ പറമ്പിൽ കുറച്ച് മധുരക്കിഴങ്ങ്, പിന്നെ അതുപോലെ തന്നെ വാഴ ഇതൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം മധുരക്കിഴങ്ങിന് പിന്നെ എന്താണ് കുറച്ച് വെണ്ണീര് ഇട്ട് കൊടുക്കാനുണ്ട്, വാഴ നനക്കാനുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തിൻ്റെ സ്ഥലത്ത് ദേ അവളിപ്പം പുതിയതായിട്ട് ഇവിടെ വീട് വെച്ചിട്ടുണ്ട്. ബാക്കിലൊന്നായിട്ട് കാടായിരുന്നു കേട്ടോ. ഒരു 2 വർഷം മുന്നേ ഇവിടെ കപ്പ, അതായത് പൂള നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ കമ്പൊക്കെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു പറമ്പിൽ തന്നെ. അപ്പോൾ ആ കമ്പ് നിന്നോടത്തൊക്കെ നല്ലതുപോലെ ദേ കിഴങ്ങുണ്ടായി നല്ല പൂള കിട്ടിയിട്ടുണ്ട് കേട്ടോ. കമ്പ് നിന്നോടത്ത് കമ്പ് നിന്ന് മണ്ണിലേക്ക് ഇറങ്ങിയിട്ട് വേരൊക്കെ ഇറങ്ങി ഉണ്ടായതാണ്. 2 വർഷത്തെ പഴക്കം തന്നെ ഇതിനുണ്ടാവും. നല്ല വലിപ്പവും നല്ല വണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ കണ്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മായിൻ്റെ മോൻ തന്നെയാണ് ഇവിടെ കാട് വെട്ടിക്കൊണ്ടിരിക്കുന്നത്, സലീമാക്കാന്ന് പറയും. അപ്പം ഞങ്ങളതേ അത് പിന്നെ എല്ലാവർക്കും ഓരി വെച്ചു കേട്ടോ. അപ്പോൾ കൂടുതൽ ഓരി ഞാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നല്ല വണ്ണത്തിലുണ്ടല്ലേ, നല്ല നെയ്പ്പൂളയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതേ വീട്ടിൽ നിന്ന് വന്ന് വീട്ടിലെത്തി ഇട്ടുണ്ട്. ഇത് കക്കിരിക്ക അപ്പോൾ സലീമാക്ക തന്നതാണ് കേട്ടോ. അമ്മായിൻ്റെ മോൻ അവരെ ബന്ധുക്കൾ പിന്നെ പാടത്തുണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞു. നാട്ടിലുള്ളൊരു പാടത്ത് തന്നെയാണ് ധാരാളം കക്കിരിക്ക കൃഷി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ തന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ദേ ആ വലിയ കിഴങ്ങെന്നൊരു കഷ്ണം പാതി എടുത്ത് പിന്നെ 2 കിഴങ്ങ് വേറെ എടുത്തു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അമ്മയൊക്കെ പറയുന്നത് വേവേ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. പക്ഷേ ഇത് മുറിച്ചപ്പോൾ നല്ല പൊടിയുള്ള പൂള കേട്ടോ. ഇത് നെയ്പ്പൂളയാണ്, ഒട്ടും നാരോ പിന്നെ ഒന്നും ഉണ്ടാവില്ല, കയ്പൊന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റുള്ള കപ്പയാണ് കേട്ടോ ഇത്. അപ്പോൾ 2 വർഷം മുന്നേ കഴിച്ച ഒരു ഓർമ്മ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മക്കളൊക്കെ വൈകുന്നേരം വരുമ്പോഴേക്കിനിത് നല്ല മത്തിക്കറി ഉണ്ട് കേട്ടോ. കുഞ്ഞമ്മത്തി കറി വെച്ച് മുളക് ഇട്ടതുണ്ട്. അപ്പോൾ അതിലേക്ക് നല്ലൊരു ഇത് വെക്കാമെന്ന് കരുതി, അപ്പോൾ കപ്പ പുഴുങ്ങാന്ന് കരുതി കേട്ടോ. അപ്പോൾ അതേ വെള്ളം തളിച്ചതിന് ശേഷം നമ്മൾ കപ്പ അതിലേക്ക് ഇട്ട്, ഞാൻ സാധാരണ അങ്ങനെ വെക്കാറില്ല, വെള്ളം തളിച്ചതിന് ശേഷം ഉപ്പിടാറുണ്ട് കേട്ടോ. അപ്പോൾ രാജേഷ് ഡോക്ടർ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, വെള്ളം തളിച്ചിട്ടേ കപ്പ പുഴുങ്ങുമ്പോൾ ഇങ്ങനെ ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടത് കേട്ടോ. നമ്മളമ്മമാർ പറയാറുണ്ട് വെള്ളം തളിച്ചതിന് ശേഷം ഉപ്പിടാവുള്ളൂ, എന്നാലേ വേവുള്ളൂ എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല വെന്ത് ഇങ്ങോട്ട് ഉടഞ്ഞ നെയ്പ്പൂള എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു നെയ്യ് തന്നെ കേട്ടോ. നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് പോലെ തോന്നും നമുക്ക്. നല്ല ടേസ്റ്റുള്ളൊരു കപ്പയാണിത്. പിന്നെ ഒരു കയ്പോ നാരോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഇത്രയും രണ്ട് വലിപ്പം ചിലപ്പോൾ നമുക്ക് തോന്നൂലേ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് തോന്നിപ്പോവും ആ കപ്പൻ്റെ വലിപ്പമൊക്കെ കാണുമ്പോൾ. ആ മക്കളൊക്കെ വന്നിട്ടതേ കപ്പയും മത്തിക്കറിയും കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.
ഭയങ്കര കറുത്ത പുക.